ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ല അടിപൊളി ഒരു ലേഹ്യത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളൊരു സമയമല്ലേ. ഈ സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കേടാവാണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരപുഷ്ടിമയ്ക്കും മുടി വളരാനും മുഖകാന്തിക്കും എല്ലാത്തിനും അടിപൊളിയാണ്. ഇത് വണ്ണം വയ്ക്കാത്ത കുട്ടികൾക്കൊക്കെ വണ്ണം വയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിൻ്റെ ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെക്കുന്നത്. കുറച്ച് അധികം നാൾ നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതിപ്പോൾ നമ്മൾ എടുക്കണതിൻ്റെയൊക്കെ ഒരു പകുതിയായിട്ടുള്ള അളവ് വെച്ച് ചെയ്താൽ മാത്രം മതി. എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ 2 കിലോ ഈന്തപ്പഴം അതുപോലെ തന്നെ 2 കിലോ കുരുവില്ലാത്ത ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലോണം ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം അതിൽ കരടും ഒന്നും പാടില്ല, നല്ലോണം ക്ലീൻ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് നല്ലോണം നമുക്ക് കുതിർത്തിയെടുക്കണം. കുതിർത്തിയെടുത്താലേ ഇത് നല്ലോണം നമുക്ക് അരച്ച് ബ്ലെൻഡ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് അതിലേക്ക് നമുക്കൊരു മുങ്ങിക്കിടക്കണ രീതിയിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലേ അത് നല്ലോണം കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നല്ലോണം തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നല്ലോണം കഴുകി ക്ലീൻ ചെയ്തിട്ടുള്ള എള്ള് എന്ന് പറയണ അത് 1 കിലോ എള്ളാണ് എടുത്തേക്കണത്. അപ്പോൾ 2 കിലോണ് ഈ ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും നമ്മൾ എടുത്തേക്കണത്. അതിനായിട്ട് 1 കിലോ എള്ള് കഴുകി ക്ലീൻ ചെയ്ത എള്ളും കൂടെ ചേർത്ത് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് നേരം അത് ആ ഒരു തിളച്ച വെള്ളത്തിലിരുന്ന് ഒന്ന് കുതിരണ വരെ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഈ കാണുന്ന പച്ചമഞ്ഞളാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് നെല്ലിക്കയും വേണം. അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. പിന്നെ എന്തായാലും നല്ലോണം കഴുകി ക്ലീൻ ചെയ്തെടുക്കണേ. നല്ലോണം പച്ചമഞ്ഞളൊക്കെ കഴുകി ക്ലീൻ ചെയ്തെടുക്കാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പച്ചമഞ്ഞൾ എപ്പോഴായാലും നല്ലത് തന്നെയാണ്. നെല്ലിക്കയാണെങ്കിലും നല്ലതാണ്, മുടി വളരാനും മുഖകാന്തിക്കും എല്ലാത്തിനും നല്ലതാണ്. ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം കുക്കറിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു വിസിലിൻ്റെ ആവാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെല്ലിക്ക കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പച്ചമഞ്ഞളും. അപ്പോൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു വിസിൽ വരെ വേവാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതാണ് ചക്കര. നമ്മുടെ ശർക്കരയല്ല, ചക്കര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല എന്താ പറയുക ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാം.
ഇതെല്ലാം കൂടെ ചെയ്യുമ്പോഴാണല്ലോ ലേഹ്യം ലേഹ്യമാകുന്നത്. അപ്പോൾ ഇത് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, കാരണം അളവ് കൂടുതലുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ആവശ്യം അനുസരിച്ച് എടുത്താൽ മതി. ഞാനിതിൻ്റെ പ്രൊസീജിയർ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ രണ്ടെണ്ണം എടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഈ കാണുന്ന പോലെ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് നല്ലോണം ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ദേ അത്യാവശ്യം നല്ലോണം ഉരുക്കി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ച് മാറ്റി വെക്കണം കേട്ടോ. നല്ല കരിയോ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നല്ലോണം നമുക്ക് ഇതിനെയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ആവശ്യമുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് നാളികേരം. ഒരു 2 നാളികേരം ചെരുകിയെടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ ആദ്യം കുതിർത്തി വെച്ചിട്ടുള്ള ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ടൊരു വലിയ കുക്കർ എടുക്കുക. അതിലേക്ക് ആ എള്ളും ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു 2 വിസിലോ 3 വിസിലോ അടിച്ചാലും കുഴപ്പമില്ല. എന്തായാലും നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ലോണം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ നാളികേരം നമുക്ക് മിക്സിയിലിട്ട് ഇത്തിരി വെള്ളം ചേർത്തിട്ട് അതിലെ പാല് നമുക്ക് വേർതിരിച്ചെടുക്കണം. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്നുള്ളൊരു കണക്കിൽ നമുക്ക് നാളികേരം നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിവിടെ 3 തരത്തിലുള്ള പാല് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാലായി, ഇതിപ്പോൾ രണ്ടാം പാലായിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് മൂന്നാം പാലുമായി. അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആ നെല്ലിക്കയൊക്കെ വേവിച്ച് വെച്ചതൊന്ന് നോക്കി നോക്കാം, വെന്തോന്ന് നോക്കാം. അതേ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ പച്ചമഞ്ഞൾ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി അതിൽ നിന്ന് നെല്ലിക്കയുടെ കുരുകളൊക്കെ നമുക്കിതുപോലെ ചെറുതായിട്ട് വേർതിരിച്ചെടുക്കാം. ഇതും നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കണേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. നല്ലോണം കുക്കായിട്ടുണ്ട്, പച്ചമഞ്ഞളും നല്ലോണം കുക്കായിട്ടുണ്ട്, ഇതും നല്ലോണം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പാലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കാണുമ്പോൾ കൂടുതലായിട്ട് തോന്നണ്ട, ഇത്രയും നമ്മൾ ഉണ്ടാക്കണോണ്ടാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ടല്ലോ. നിങ്ങളുടെ ആവശ്യം പോലെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ വീണ്ടും നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ചേർത്തിട്ട് കുറേശ്ശായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്കതിലെ ആ മൂന്നാം പാല് ചേർത്തിട്ട് ഇത് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്കൊരു ഉരുളി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു ഓട്ടുരുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇതിപ്പോൾ നമ്മൾ അടുപ്പത്തൊന്നുമല്ല കേട്ടോ വച്ചേക്കണേ. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സില്ലേ, ആ മിക്സ് ആദ്യം നല്ലോണം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ വീണ്ടും നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും എള്ളും അതും നല്ലോണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ആദ്യം നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് അടുപ്പത്ത് വെക്കാൻ പോണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊരു സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ ആദ്യത്തെ മിക്സ് ഒന്ന് മിക്സ് ആയതിന് ശേഷം ബാക്കി നമ്മൾ എടുത്തിട്ടുള്ള ആ ഈന്തപ്പഴത്തിൻ്റെ ഒക്കെ ഉള്ളത് ഇനിയും കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇതുപോലെ. അതിന് ശേഷം ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് എന്താ പറയുക വേവട്ടെ. ഇപ്പം എല്ലാം വെന്തതാണ് എങ്കിൽ പോലും ഒന്ന് യോജിക്കട്ടെ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അതിനെ നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഈന്തപ്പഴമൊന്നും ഒരുപാട് അങ്ങോട്ട് ഉടയണ്ട, എങ്കിൽ പോലും നല്ലോണം ഒന്ന് സെറ്റാവണം. അപ്പോൾ അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം വെന്തതാണ്, ഒക്കെ കുക്കായിട്ടുള്ളതാണ്. എങ്കിൽ പോലും നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം നല്ലോണം. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം യോജിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് വേഗം അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതായി പോവും. അതുകൊണ്ട് നമ്മൾ അടുപ്പത്താവുമ്പോൾ എല്ലാം അതിൻ്റെ ഒരു രീതിയിൽ അങ്ങോട്ട് കുക്കാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്യാസ് സ്റ്റൗ മാറ്റിയിട്ട് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്തിരി ലൈറ്റ് കുറവാണ്, എന്നാൽ പോലും നിങ്ങൾക്ക് കാണത്തക്ക വിധത്തിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ വീഡിയോ. ഇനി നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ ആ ഒരു ചക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഇതുപോലെ അതൊന്ന് അരിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരവുമായി ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ നല്ല ഒരു എന്താ പറയുക നല്ലൊരു ലേഹ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഈ കാണുന്ന ഒരു പാക്കറ്റ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബദാമും പിന്നെ നമ്മുടെ കപ്പലണ്ടിയുടെ പൊളിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു കുപ്പി നെയ്യും വേണം. ഇത്രയും സാധനങ്ങൾ നെയ്യ് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നല്ലോണം പൊടിച്ചെടുത്താണ് കേട്ടോ. അണ്ടിപ്പരിപ്പും ബദാമും കപ്പലണ്ടി ഇപ്പം ഇതും കൂടെ നല്ലോണം പൊടിച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ല റിച്ചാണ്. അതാ പറയുന്നത്, എല്ലാം കൊണ്ടും നല്ല ഒരു ലേഹ്യമാണിത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, ബുദ്ധിവികാസത്തിനും ഭംഗിക്കും മുടി വളരാനും വണ്ണം വയ്ക്കാനും എല്ലാത്തിനും നല്ലതാണ്. കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാം. അപ്പോൾ ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും, കേടാവുകയുമില്ല. അതുപോലെ ടൈറ്റായിട്ട് അടച്ച് വെക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് പൗഡർ പോലെ പൊടിക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് കടിക്കാനുള്ള രീതിയിൽ ഒന്ന് അങ്ങനത്തെ രീതിയിൽ പൊടിച്ചെടുക്കാം. അപ്പോഴാണ് ഒരു കടിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇത് കിട്ടുള്ളൂ. ആ ഒരു രീതിയിൽ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ.
ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് യോജിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക പെർഫെക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ. ഇപ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, നല്ല തിക്കായിക്കൊണ്ടിരിക്കുകയാണേ. ഇപ്പം ഇതുപോലെ ചെറിയ ചെറിയ തളയൊക്കെ വരും. ഞാൻ വീണ്ടും അതുകൊണ്ട് ഗ്യാസിൻ്റെ അടുപ്പത്ത് വെച്ചു കേട്ടോ, കാരണം അവിടെ വെച്ചിട്ട് കാണിക്കാൻ പറ്റുന്നില്ല നിങ്ങളെ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുമ്പോൾ അടുപ്പത്ത് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ നെയ്യില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ആ ഒരു കാണുന്ന ബോട്ടിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ നെയ്യൊക്കെ നല്ലോണം കിടന്ന് യോജിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഇപ്പം തന്നെ എന്തൊരു നല്ലൊരു സ്മെല്ലാന്നറിയുമോ, നമ്മുടെ അടുക്കള മുഴുവൻ അടിപൊളി സ്മെല്ലാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇതിങ്ങനെ വരട്ടി വരട്ടി എടുക്കണം. എന്തോരം വരട്ടാവോ അത്രയും നല്ല നല്ല ടേസ്റ്റും നല്ല ഇതുമായിരിക്കും. അതുപോലെ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ലേഹ്യത്തിൻ്റെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇത് നല്ലോണം കുറുകി കുറുകി വന്നിട്ടുണ്ട്. കുറേയും കൂടെ നല്ലോണം കുറുകി എടുക്കാൻ നോക്കണേ. അപ്പോൾ ഇത് നമ്മൾക്കിനി അടുപ്പത്ത് തന്നെ വെച്ചിട്ട് കത്തിക്കേണ്ട, ആ കനലിൽ തന്നെ കിടന്ന് കിടന്നത് വറ്റി നല്ല സെറ്റായിക്കോളും. പിന്നെ നല്ലോണം ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രം നല്ലൊരു പാത്രത്തിൽ, ഒട്ടും വെള്ളമില്ലാത്തൊരു പാത്രത്തിൽ ടൈറ്റായിട്ട് എടുത്ത് സൂക്ഷിക്കാം. ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ലേഹ്യം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇത്തിരീശെ ഇത്തിരീശെ ഞാനും ഒക്കെ എടുത്ത് എല്ലാവരും ഇത്തിരീശെ എടുത്ത് കഴിക്കൂട്ടോ. ഒരുപാട് സാധനങ്ങൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. മുടി വളരാനും എന്താ പറയുക മുഖകാന്തിക്കും അങ്ങനെ എല്ലാത്തിനും ഒരുപാട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.